മൂന്നാർ വാഗുവരെ കാളിയമ്മൻ ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തിൽ രണ്ടുപേർ പിടിയിലായി. തമിഴ്നാട് തേനി ആണ്ടിപ്പെട്ടി സ്വദേശി ശെൽവം എന്ന വേളാങ്കണ്ണി, തേനി ഉത്തമപാളയം പണിയാപുരം സ്വദേശി കുമരേശൻ എന്നിവരാണ് പിടിയിലായത്. മോഷണം പോയ പഞ്ചലോഹ വിഗ്രഹവും CCTV ക്യാമറകളും കണ്ടെത്തി. ഈ മാസം 6-നാണ് മൂന്നാർ വാഗുവരെ കാളിയമ്മൻ ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. 21 കിലോ തൂക്കമുള്ള 5 ലക്ഷം രൂപ വില വരുന്ന പഞ്ചലോഹ വിഗ്രഹവും ക്ഷേത്രത്തിലെ CCTVയും മോഷണം പോയി. സമീപത്ത് മറ്റ് CCTVകൾ ഇല്ലാത്തതിനാൽ മോഷ്ടാക്കളെക്കുറിച്ച് യാതൊരു സൂചനയും പോലീസിനുണ്ടായിരുന്നില്ല. പിന്നാലെ മോഷണക്കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തിനെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചു. ഈ അന്വേഷണ സംഘം മൂന്നാർ മറയൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിലെ CCTV പരിശോധിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്.
രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് പ്രോപ്പർട്ടി ആയ പഞ്ചലോഹ വിഗ്രഹം അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഈ രണ്ടാം പ്രതി പഞ്ചലോഹ വിഗ്രഹം ഒന്നാം പ്രതിയിൽ നിന്ന് വാങ്ങി വിൽക്കുന്നതിന് വേണ്ടി വാങ്ങിയതായിട്ടാണ് അന്വേഷണത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
7-ാം തീയതി രാവിലെ 6:30-ക്ക് തലയാർ ബസാറിനടുത്ത് അപരിചിതനായ ഒരാൾ തോർത്തുകൊണ്ട് തലമറച്ച് ബിഗ് ഷോപ്പറുമായി നിൽക്കുന്ന ദൃശ്യങ്ങൾ ബസ്സിലെ CCTVയിൽ നിന്ന് ലഭിച്ചു. ഈ ദൃശ്യങ്ങൾ തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറി. ഈ ദൃശ്യങ്ങളിലുള്ളത് നിരവധി വിഗ്രഹമോഷണ കേസുകളിൽ പ്രതിയായ സെൽവമാണെന്ന് തമിഴ്നാട് പോലീസ് തിരിച്ചറിഞ്ഞു. പൂപ്പാറ ഭാഗത്ത് ഇയാളുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ ശെൽവത്തെ കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ ചോദ്യം ചെയ്തതോടെ ശെൽവത്തിന്റെ കൂട്ടാളി കുമരേശിനെ കുറിച്ചുള്ള വിവരവും ലഭിച്ചു. കുമരേശിനെ ഉത്തമപാളയം പണിയപുരത്തു നിന്നുമാണ് പിടികൂടിയത്. ഇവിടെ ഒരു ഷെഡിൽ ഒളിപ്പിച്ച നിലയിൽ വിഗ്രഹവും ക്യാമറകളും കണ്ടെടുത്തു. പ്രതികളെ ലക്കത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Idukki.